ഇടുക്കി ജില്ലയിലെ ഹൈഡൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വിവിധ ആവശ്യങ്ങളുന്നയിച്ച് അനിശ്ചിതകാല സമരം ആരംഭിച്ച് ജീവനക്കാർ. സിഐടിയുവിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിലെ നാലോളം ഹൈഡൽ ടൂറിസം സെന്ററുകളിലും ഇടുക്കി ചെങ്കുളം സെന്ററിലുമാണ് കവാടത്തിൽ കുത്തിയിരുന്ന് ജീവനക്കാർ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ ജലാശയത്തിലൂടെയുള്ള ബോട്ടിംഗ് അടക്കമുള്ള യാത്ര നടത്താൻ കഴിയാതെ സഞ്ചാരികൾ വലഞ്ഞു. ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, ശമ്പളം വെട്ടിക്കുറയ്ക്കുന്ന നടപടി അവസാനിപ്പിക്കുക, അടഞ്ഞുകിടക്കുന്ന സെന്ററുകൾ തുറക്കുക തുടങ്ങിയ ഒൻപത് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
സംസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ മൂന്നാർ, മാട്ടുപ്പെട്ടി, കുണ്ടള, എക്കോ പോയിന്റ് തുടങ്ങിയ ഹൈഡൽ ടൂറിസം സെന്ററുകളിലും ചെങ്കുളം, ഇടുക്കി തുടങ്ങിയ പാർക്കുകളിലെ ജീവനക്കാരുമാണ് പണിമുടക്കുന്നത്. ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുന്ന നടപടി അവസാനിപ്പിക്കുക, ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, സെന്ററിലെ ആക്ടിവിറ്റികൾ സ്വകാര്യ വ്യക്തികൾക്ക് നൽകുന്നത് അവസാനിപ്പിക്കുക തുടങ്ങി ഒൻപത് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. മൂന്നാറിൽ ആരംഭിച്ച അനിശ്ചിതകാല സമരം ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം ചെയ്തു.
இன்னைக்கு நூறுக்கணக்கான ஆளுகள் இன்னைக்கு ஹைடல் டூரிசத்தின் கீழே வேலை செய்யக்கூடிய ஒரு சூழ்நிலை உருவாகியிருக்கு. அப்படி வேலை செய்யக்கூடியவர்கள் இன்றைக்கு 20 வருடம், 23 வருடங்களாக வேலை செய்யக்கூடியவர்களுக்கு தற்போதும் இன்றைக்கு அவர்களை தற்காலிக ஊழியர்களாக பார்க்கக்கூடிய ஒரு சூழ்நிலை.
ജീവനക്കാർ സമരം ആരംഭിച്ചതോടെ ദൃശ്യഭംഗി ആസ്വദിച്ച് ജലാശയങ്ങളിലൂടെയുള്ള ബോട്ടിംഗ് ആസ്വദിക്കുവാൻ സഞ്ചാരികൾക്ക് കഴിയുന്നില്ല. അവധി ദിവസമായതിനാൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ഇവിടെ ബോട്ടിംഗ് നടത്തുവാനെത്തിയത്. എന്നാൽ ജീവനക്കാർ കവാടത്തിൽ കുത്തിയിരുന്ന് സമരം ആരംഭിച്ചതോടെ പലരും നിരാശയോടെ മടങ്ങുകയാണ് ചെയ്യുന്നത്. വരയാടുകളുടെ പ്രജനനകാലം ആരംഭിച്ചതിനാൽ രാജമലയിലും സന്ദർശകർക്ക് പ്രവേശനമില്ല. ഹൈഡൽ ടൂറിസം സെന്ററുകളിലും സമരം ആരംഭിച്ചതോടെ മൂന്നാറിലെ വിനോദസഞ്ചാര മേഖല സ്തംഭിക്കുമെന്ന ആശങ്കയാണ് നിലവിലുള്ളത്. News bureau, Munnar.